സിനിമയിൽ എത്രയൊക്കെ എഗ്രിമെന്റ് ഉണ്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഈ എഗ്രിമെന്റുകൾക്കൊന്നും വലിയ വിലയൊന്നുമില്ലാത്തൊരു കാലമാണിപ്പോൾ. താരങ്ങളുമൊക്കെ പത്തും പതിനഞ്ചും ഇരുപതും കോടിയൊക്കെ മേടിക്കുന്ന ആളുകളുടെ എഗ്രിമെന്റും ഒക്കെ നിർമ്മാതാക്കളുടെ അസോസിയേഷനിലും ചേംബറിലും ഒക്കെ ചെന്ന് നോക്കിയാൽ കൂടിപ്പോയാൽ ഒരു കോടി അല്ലെ രണ്ട് കോടി, കണക്ക് കാണിക്കാൻ വേണ്ടി മാത്രം ഇതേ ഉണ്ടാവും. നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സിനിമയിൽ ഒരു വളരെ വലിയൊരു ചതിയുണ്ട്, നിർമ്മാതാക്കൾ അറിയാത്ത ഒരു ചതി. ആ ചതി എന്ന് പറയുന്നത് അഭിനയിക്കാൻ വരുന്ന താരങ്ങളുടെ കയ്യിൽ നിന്ന് കമ്മീഷൻ വാങ്ങുന്ന പ്രൊഡക്ഷൻ കൺട്രോളർമാരും പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവുമാരും അതുപോലെ തന്നെ പ്രൊഡക്ഷൻ നിയന്ത്രിക്കുന്ന ചില ആളുകളുമൊക്കെ പുതുതായി രംഗത്ത് വരുന്ന നിർമ്മാതാക്കൾക്ക് അറിയാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. അഭിനയിക്കാൻ വരുന്ന അഭിനേതാക്കളിൽ നിന്ന് ഇവര് കമ്മീഷൻ പറ്റും. ആ കമ്മീഷൻ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഏതെങ്കിലും ഒരു താരത്തിന് ഡേറ്റ് വേണമെങ്കിൽ ഇവർ ഡേറ്റ് നേരത്തെ ബ്ലോക്ക് ചെയ്ത് വെക്കും. ഇത് ബ്ലോക്ക് ചെയ്ത് വെച്ചാൽ ആ ബ്ലോക്ക് ചെയ്ത് വെച്ചതിന് ശേഷമുള്ള സംഭാഷണത്തിൽ നിർമ്മാതാവിനോട് പറയും, ഡേറ്റ് വളരെ പ്രശ്നമാണ്, പക്ഷെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. അൻപത് ലക്ഷം രൂപയാണ് അയാളുടെ റേറ്റ് വാങ്ങിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഒറ്റയടിക്ക് പറയും സെവൻറ്റി ഫൈവ് ലാക്സ് കൊടുക്കണം, അത് റെഡി കൊടുത്താൽ നമുക്ക് ആ ഡേറ്റ് അടിച്ച് മാറ്റാം, കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഈ ഡേറ്റ് വാങ്ങാൻ പോകുന്ന കൺട്രോളറും എല്ലാം കൂടെ ഇടയ്ക്ക് നിന്നൊരു വെട്ട് വെട്ടും. ഇത് നിർമ്മാതാവിൻ്റെ പോക്കറ്റിൽ നിന്നാണ് ചോരുന്നത്. ഇതേപോലെ ഒരു വലിയ ചതി ഈ ഇടയ്ക്ക് സീമാജി നായർക്ക് തമിഴിൽ നിന്നും കിട്ടി. സീമാജി നായർ തുടർന്ന് പറയുകയും ചെയ്തു. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഒക്കെ നടത്തുന്ന ഒരു സ്ത്രീയാണ് സീമാജി നായർ എന്ന നടി. സീമാജി നായർ വിജയിയുടെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോയ ആ കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. വിജയ് ചിത്രമായ ഭൈരവിയിൽ അഭിനയിക്കാനുള്ള അവസരം ലഭിച്ചതിനെ കുറിച്ച് സംസാരിക്കുകയാണ് സീമാജി നായർ. പാതി എന്നൊരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ് തമിഴിൽ നിന്നൊരു പ്രൊഡക്ഷൻ കൺട്രോളർ വിളിക്കുന്നത്. വിജയ് ചിത്രം ഭൈരവിയിൽ ഒരു വേഷമുണ്ട്, ചിത്രത്തിലൊരു മലയാളി കുടുംബമാണ്, അതിൽ സീമ ചേച്ചി അഭിനയിക്കണം എന്ന് പറഞ്ഞു. വിജയുമായിട്ടോ ഭൈരവയുടെ ക്രൂവുമായിട്ടോ എനിക്ക് യാതൊരു ബന്ധവുമില്ല. ആര് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചതെന്ന് ചോദിച്ചു. അവിടുന്ന് വന്ന കോളാണ്, എല്ലാം ശരിയാക്കിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ചേച്ചി റെഡിയായി നിന്നോളൂ, ഞാനൊരു മീറ്റിങ്ങിന് കയറുകയാണ്, അത് കഴിഞ്ഞ് വിളിക്കാമെന്നും അദ്ദേഹം പറയുന്നു. രാത്രിയായിട്ടും അദ്ദേഹം വിളിച്ചില്ല. രാത്രി ഒൻപത് മണിക്ക് ശേഷം വേറൊരു കൺട്രോളർ വിളിച്ചു. വിജയുടെ പടത്തിലേക്കൊരു വേഷമുണ്ടെന്ന് പറഞ്ഞു. വിളിച്ച കാര്യം പറഞ്ഞപ്പോൾ അതറിയില്ലെന്നും തമിഴിൽ നിന്നുമാണ് തന്നെ വിളിച്ചതെന്നും പറഞ്ഞു. പ്രതിഫലത്തെക്കുറിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞു. ഏറ്റവും കുറഞ്ഞ പ്രതിഫലമാണ് പറഞ്ഞത്, പുറത്തു പറയാൻ പറ്റില്ല, നാണക്കേടാണ്. വിജയുടെ സിനിമയല്ലേ, കുറഞ്ഞു പോയല്ലോ എന്ന് ഞാൻ ചോദിച്ചു. അത് സാരമാക്കേണ്ട, വിജയുടെ പടമല്ലേ, പണത്തിന് വേണ്ടി ബലം പിടിക്കണ്ട എന്ന് അദ്ദേഹം പറഞ്ഞു.
ഞാൻ ഒന്ന് രണ്ട് പേരെ വിളിച്ച് ചോദിച്ചപ്പോഴോ എല്ലാവരും വിജയുടെ സിനിമയാണല്ലോ എന്നാണ് ചോദിച്ചത്. അങ്ങനെ ചെറിയ പ്രതിഫലത്തിന് സമ്മതം മൂളി. പിറ്റേ ദിവസം രാവിലെ ആദ്യം വിളിച്ച പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ചു. ഇത്ര ലക്ഷം രൂപയ്ക്ക് എല്ലാം പറഞ്ഞ് ശരിയാക്കിയിരുന്നു. ഇന്നലെ റേഞ്ച് ഇല്ലാത്തൊരിടത്തായിരുന്നു. ചേച്ചി ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു. അയ്യോ, അത് ഇന്നലെ രാത്രി തന്നെ ഓക്കെ ആയല്ലോ, നിങ്ങൾ പറഞ്ഞിട്ടല്ലേ വിളിച്ചതെന്ന് ചോദിച്ചു. അല്ലെന്നായിരുന്നു മറുപടി. ഞാൻ ആകെ കൺഫ്യൂഷനിലായി. ഇന്നലെ രാത്രിയായിട്ടും അദ്ദേഹത്തെ ഫോണിൽ കിട്ടാതെ വന്നതോടെ തമിഴിൽ നിന്നും രണ്ടാമത് വിളിച്ച പ്രൊഡക്ഷൻ കൺട്രോളറെ വിളിക്കുകയായിരുന്നു. നേരത്തെ പറഞ്ഞു വെച്ചതിൻ്റെ പത്തിലൊന്ന് പോലുമായിരുന്നില്ല രണ്ടാമത് വിളിച്ചയാൾ പറഞ്ഞ പ്രതിഫലം. എനിക്ക് ഒന്നും മിണ്ടാൻ പറ്റിയില്ല. ഞാനും കുട്ടേട്ടനുമാണ് ആ സിനിമയിൽ അഭിനയിച്ചത്. ഭാര്യയും ഭർത്താവുമായിരുന്നു. ചെന്നൈയിൽ ചെന്നപ്പോൾ സീമാജി നായർ എന്ന പേരെഴുതിയ കാരവൻ ഉണ്ടായിരുന്നു. കരിയറിൽ ആദ്യമായിട്ടാണ് എനിക്കായി ഒരു കാരവൻ ലഭിക്കുന്നത്. സന്തോഷവും അമ്പരപ്പും തോന്നി. അതേസമയം എങ്ങനെയാണ് ഇവർ എന്നിലേക്ക് എത്തിയതെന്ന് മനസ്സിലായില്ല. ഭരതനായിരുന്നു സിനിമയുടെ സംവിധായകൻ. അദ്ദേഹത്തെ കണ്ട് എങ്ങനെയാണ് എന്നെ കണ്ടെത്തിയെന്ന് ചോദിച്ചു. ഞാൻ തന്നെ അഭിനയിക്കണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നത്രേ. എൻ്റെയും കുട്ടേട്ടൻ്റെയും ഞങ്ങളുടെ മകളായി അഭിനയിക്കുന്ന കുട്ടിയുടെയും ചിത്രങ്ങൾ ചേർത്ത് വെച്ചൊരു ചിത്രമൊക്കെ അദ്ദേഹം ഉണ്ടാക്കിയിരുന്നു. അദ്ദേഹം എൻ്റെ സിനിമകൾ കണ്ടിരുന്നു. അതാണ് ഞാൻ തന്നെ അഭിനയിക്കണം എന്ന് പറയാൻ കാരണം. ഇങ്ങനെ സീമാജി നായർക്ക് പറ്റിയ ഒരബദ്ധം പറയുമ്പോൾ ഇത് അബദ്ധമല്ല. ആ രണ്ടാമത് വിളിച്ച പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് കറക്റ്റായി സീമാജി നായരെ പറ്റിച്ചതാണ്. അവർ പറഞ്ഞ ശമ്പളം വാങ്ങി അദ്ദേഹം അതിൽ ആ എമൗണ്ട് എടുക്കുകയും തുച്ഛമായ പണം മാത്രം സീമാജി നായർ കൊടുത്ത് അവിടുന്ന് വിടുകയും ചെയ്തു. ഇത് സിനിമയിൽ സർവ്വസാധാരണമാണ്. സിനിമയിൽ എത്രയൊക്കെ എഗ്രിമെന്റ് ഉണ്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഈ എഗ്രിമെന്റുകൾക്കൊന്നും വലിയ വിലയൊന്നുമില്ലാത്തൊരു കാലമാണിപ്പോൾ. താരങ്ങളുമൊക്കെ പത്തും പതിനഞ്ചും ഇരുപതും കോടിയൊക്കെ മേടിക്കുന്ന ആളുകളുടെ എഗ്രിമെന്റും ഒക്കെ നിർമ്മാതാക്കളുടെ അസോസിയേഷനിലും ചേംബറിലും ഒക്കെ ചെന്ന് നോക്കിയാൽ കൂടിപ്പോയാൽ ഒരു കോടി അല്ലെ രണ്ട് കോടി, കണക്ക് കാണിക്കാൻ വേണ്ടി മാത്രം ഇതേ ഉണ്ടാവും. പക്ഷേ പടം റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ പടം ഒരാഴ്ച കൊണ്ട് നൂറ് കോടി ക്ലബിലായി, രണ്ടാഴ്ച കൊണ്ട് ഇരുന്നൂറ് കോടി ക്ലബിലായി, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ക്ലബ്ബുകളുടെ ബഹളമാണ് പിന്നെ.